ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ പറയാനുണ്ട് കേട്ടോ. ആ ഇൻട്രൊഡക്ഷൻ ദൈവത്തെ ഓർത്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക, കാരണം എല്ലാവരും കേൾക്കുക. ഡ്രസ്സ് അവിടെ തന്നെ ഉണ്ട്, ലാസ്റ്റ് വീഡിയോ കാണിക്കുന്നുണ്ട്, ഇൻട്രൊഡക്ഷൻ കേൾക്കുക. കാരണം നിങ്ങളിപ്പോൾ വിചാരിക്കും നമ്മൾ എക്സ്പ്ലനേഷൻ തരുമ്പോൾ നമ്മൾ ചില ആൾക്കാർ എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും ജനങ്ങളില്ലേ, ആ ജനങ്ങളെല്ലാ ആൾക്കാരും എൻ്റെ ഭാഗത്ത് തന്നെ ശരിയെന്ന് വിചാരിക്കണമെന്ന് തന്നെ ഞാൻ കരുതുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഓരോ മനുഷ്യരും അവരവരുടേതായുള്ള രീതികളിലാണ് ചിന്തിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ഒരു പതിനെട്ട് ദിവസങ്ങൾ ഒലീവിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലേബർ ഇഷ്യൂവിന്റെ പേരിൽ പല രീതിയിൽ ഞങ്ങളെ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എല്ലാ ദിവസങ്ങളിലും നിങ്ങളുടെ മുമ്പിൽ ഇതേപോലെ കൂടുതലും ഞാൻ ഇതിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീഡിയോസുമായിട്ട് എത്തിയിട്ടുണ്ട്. എന്നാൽ എല്ലാ ദിവസവും ഇൻട്രോയിൽ ഞാൻ എക്സ്പ്ലനേഷൻ തരുമായിരുന്നു. എൻ്റെ ലീഗൽ അഡ്വൈസർ പറഞ്ഞിരിക്കുന്നത് തരരുതെന്നാണ്. പക്ഷെ എന്നാലും എന്നെ സ്നേഹിക്കുന്നവരുടെ മുന്നിൽ, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുന്നവരുടെയൊക്കെ മുന്നിൽ എൻ്റെ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണമെന്നുള്ള ഇഷ്ടം കൊണ്ടിട്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും നിങ്ങളോട് ഇൻട്രൊഡക്ഷനുമായിട്ടൊക്കെ വരുന്നത് കേട്ടോ, എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നത്. അപ്പം ബുദ്ധിയുള്ളവര്, അല്പം കോമൺ സെൻസ് ഉള്ളവര്, ഒരു പബ്ലിക്കുമായിട്ടൊക്കെ ഓരോ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ളവരൊക്കെ എൻ്റെ ഈ ഒരു കാര്യങ്ങൾ കേട്ടിട്ട് അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക. ഞാൻ ചെയ്യുന്നത് ഒരു ഡ്രസ് ഫീൽഡിലുള്ള ബിസിനസ്സാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാം, ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ ഞാൻ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ ഇതിന്റെ വർക്ക് കാണുമ്പോൾ അറിയാം, പലരും പല മേഖലയിലുള്ളവർ ഇതിനെ ഇൻസൾട്ട് ചെയ്യാറുണ്ട്. അതൊന്നും ഞാൻ നോക്കാറില്ല. എൻ്റെ കസ്റ്റമേഴ്സിന് ഞാൻ കൊടുക്കുന്ന പ്രോഡക്ട്സ് എത്രത്തോളം ഭംഗിയാക്കി കൊടുക്കാം, ഇതാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതാണ് ഞാൻ ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഓൺലൈനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സാധനം ഫോർ ഡബിൾ നയൻ കൊടുക്കുമ്പോൾ ഏതൊക്കെ മേഖലയിൽ നിൽക്കുന്നവർ എനിക്കെതിരെ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് അല്പം ഉള്ളവർക്ക് ചിന്തിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഞാൻ പബ്ലിക്കിൽ നല്ല ഫേമസ് ആയി ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ നല്ല രീതിയിൽ റീച്ചോടെ കൂടി പോകുന്ന പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എൻ്റെ ഈ കുർത്തീസ് വേറൊരിടത്ത് ചെല്ലുമ്പോൾ ഒലീവിയർ ഇതിന് ഫോർ ഡബിൾ നയനേ ഉള്ളല്ലോ എന്ന് ഒരു ഒരു ഏത് കസ്റ്റമേഴ്സും അത്ര കാണാപ്പാടമാണ് എൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പതിനെട്ട് ദിവസങ്ങൾ നേരിടേണ്ടി വന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയാൻ പറയുന്നത്. അപ്പൊ ഞാൻ പോരാടി ഞാൻ പോരാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, ഒരു ലേബർ ഇഷ്യൂ, ഒരു ഇത്രയും പെൺ ചിലർ വന്നിരുന്ന പല രീതിയിൽ തെറികള് പലരുടെ കമന്റിൽ പോയി വിളിക്കുന്ന കേൾക്കാം ഞങ്ങളെ. ഇത്രയും പെൺകുട്ടികൾക്ക് കേരളത്തിൽ ജോലി കൊടുക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക. ഇത്രയും ചെറുപ്പക്കാരികളായിട്ടുള്ള പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്നത്. അതേപോലെ തന്നെ അതില് ഇത്രയും അവരുടെ കമ്മീഷൻ, ഇപ്പൊ പലരും വന്ന് ചോദിക്കുന്നത് കിട്ടിയിട്ടുണ്ടോ മക്കളെ, നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ, പിന്നെ ക്രെഡിറ്റ് ആയിട്ടില്ലെങ്കിൽ അതിന്റെ പ്രൂഫ് തരണേ. പിന്നെ ചിലര് പറയുന്നത് ക്രെഡിറ്റായ അക്കൗണ്ടിൽ നിന്നും ഫൈൻ ഈടാക്കുന്നു. ഈ വിഡ്ഢിത്തങ്ങളൊക്കെ വിഡ്ഢികൾക്കേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരു എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു ചെക്ക് എഴുതി ക്യാഷ് ക്രെഡിറ്റ് ആയാൽ ഞാൻ പിന്നെ അവർക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്? അപ്പൊ അറിയത്തില്ല, വെറുതെ എന്തൊക്കെയോ അങ്ങ് കലവില കൂട്ടുകയാണ്. എന്തുവാ ഏതാ ഒന്നും അറിയില്ല. കുറച്ചുപേര് എവിടേക്കോ നിന്ന് ഒരു സ്ഥാപനത്തിനെ പൂട്ടിക്കാൻ ശ്രമിക്കുന്നു. ഞാനും പോയി എന്റെ ഭാഗത്തുനിന്ന് രണ്ട് കമന്റ് ഒക്കെ അങ്ങ് ഇടാം. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാർ. നിങ്ങൾ ഈ ലേബർ ഇഷ്യൂ ആണ് ഒലീവിയയുടെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞ് ആൾക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാരും കേട്ടു, ഒരു പ്രോബ്ലം വരുമ്പോൾ ആ പ്രോബ്ലം പരിഹരിക്കാനാണ് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നവർ ശ്രമിക്കുന്നതെങ്കിൽ അവരെന്ത് ചെയ്യും? അതിൻ്റെതായിട്ടുള്ള വശങ്ങളിൽ പോയി എന്നെ പരി ഇപ്പൊ ഞാൻ അതിനെ അടുക്കുന്നില്ല. ഇപ്പൊ അച്ചുവിനെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഓണർമാരുമായി ബന്ധപ്പെട്ടിട്ടോ അവർ യാതൊരു രീതിയിലും റെസ്പോൺസ് ചെയ്യുന്നില്ല. അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് പല രീതിയിൽ അവർക്കെതിരെ പ്രതികരിക്കുകയാണെന്ന് പറഞ്ഞ് അവർക്ക് മീഡിയയുടെ മുന്നിൽ വരാം. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ ആരൊക്കെ നിങ്ങളുടെ മുന്നിൽ പരിഹരിക്കണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടോ ആ കുട്ടികളുമായി എൻ്റെ ഓഫീസിലേക്ക് വരിക. വന്നിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ പ്രൂഫോട് കൂടി ശരിയാണ് എങ്കിൽ, എൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ ഞാൻ അവർക്ക് അത് പരിഹരിച്ചും കൊടുക്കാം. തെറ്റ് ബോധ്യപ്പെട്ടാൽ ഞാൻ നിങ്ങളോട് മാപ്പും പറയാമെന്ന് ഈ പബ്ലിക് മീഡിയയെ പത്ത് ലക്ഷം രൂപ വരെ ഞാൻ ബെറ്റ് വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നു. അപ്പൊ എൻ്റെ സൈഡിൽ നിന്ന് ഒരു പരിഹാരത്തിന് അല്ല ഒരു പ്രോബ്ലം സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി അല്ലല്ലോ, അതിൽ നിങ്ങൾക്ക് മനസ്സിലാകാമല്ലോ. അപ്പൊ ഈ ആൾക്കാർ എന്ത് ചെയ്യണം? ശരിയാണ്, അവരതിനൊരു പരിഹാരത്തിന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ഓഫീസിൽ വരുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് അത് ഞാൻ വീഡിയോ കൂടെ പറഞ്ഞു തന്നു. പിന്നെ ഇതിനിടയിൽ ഞാൻ ആരുടെയും എൻ്റെ വീഡിയോ കൂടെ ആരുടെയും പേരുകൾ ഞാൻ പറയില്ല, ചീത്ത വിളിക്കില്ല. അതൊന്നും എൻ്റെ സംസ്കാരമല്ല. എനിക്ക് അങ്ങനെ ഒരാളെ പിടിച്ചു നിർത്താനുള്ള ഗട്ട്സും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും, ഈ ഇതിന്റെ മുന്നിൽ നിന്ന് തന്നെ ഞാൻ സംസാരിക്കും. അതേപോലെ തന്നെ നിയമസഹായം നേടേണ്ടതാണെങ്കിൽ ഞാൻ നിയമത്തിന്റെ മുമ്പിൽ, അല്ലാതെ ഒരാളെ തെറി വിളിച്ചും ആക്ഷേപിച്ചും അവരെ ഇൻസൾട്ട് ചെയ്തു അപ്പൊ കുറെ പേര് എൻ്റെ അടുത്ത് കമന്റ് ചെയ്ത് സൂപ്പർ നൈസ്, ഇതൊന്നും എനിക്ക് വേണ്ട, ഞാൻ അത് എൻ്റെ ഇതുമല്ല. അപ്പൊ ഈ മീഡിയേറ്റർ ആയിട്ട് നിന്ന വ്യക്തി എൻ്റെ ഹസ്ബൻഡുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ വ്യക്തിക്ക് എൻ്റെ ഹസ്ബൻഡ് കൊടുത്ത വോയിസ് ക്ലിപ്പുകൾ ഞാൻ ഇതിനോടൊപ്പം ആഡ് ചെയ്യാം, അത് നിങ്ങൾ കേൾക്കുക. അപ്പൊ ഞങ്ങൾ പരിഹരിക്കാൻ ഓക്കെ ആയിട്ടുള്ളവരാണല്ലോ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പരിഹരിക്കാൻ ഓക്കെ ആയിട്ടുള്ളവരാണ്. ഞങ്ങൾ.
ഹലോ.
സാറേ തിരക്കാണോ?
അല്ലല്ല, പറഞ്ഞോളൂ.
ദേവി തുഷാര എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി മാത്രമേ ഇപ്പോൾ ഉള്ളൂ മുന്നിൽ.
ആ
ആ കുട്ടിയുടെ ആവശ്യം ഒന്ന് തീർത്ത് കൊടുക്കാൻ പറ്റുമോ?
പറ്റുമല്ലോ. ആറ് പേര് ഇരുന്നൂറ് പേര് തീർത്ത് കൊടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ.
സാറത് സമ്മതിച്ചിട്ടുണ്ട്, എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഞാനത് ആ കുട്ടികളോട് പറഞ്ഞു.
ആ
അവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും തന്നെ അവർ ആരും തെളിവോട് കൂടി വരാൻ നമുക്കിതിനകത്തൊന്നും പറയാനൊക്കത്തില്ല സാർ.
തെളിവ് വേണം, സ്ഥാപനത്തിൽ ജോലി തെളിവ് വേണം. ഈ കുട്ടി തെളിവുണ്ടെങ്കിൽ, ഈ കുട്ടിയല്ല ഏതൊക്കെ തെളിവുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം.
ഓക്കെ, അത്രയേ ഉള്ളൂ.
എനിക്കത് വിട്ട് അതിന് കുഴപ്പമില്ലല്ലോ.
അപ്പം സാറ് അപ്പം ഞാനൊന്നൊരു കൺക്ലൂഡ് വീഡിയോ ചെയ്തത് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ആ കുട്ടിയുടെ കേസ് മാത്രം മുൻപോട്ട് വന്നുകൊണ്ട് ഞാൻ അതിനെ കൊണ്ടുവരികയാണ്.
അതിനെന്ത് അതിനകത്ത് കുട്ടിക്ക് എന്താ പ്രശ്നം?
അവളുടെ മൊബൈൽ സാറിൻ്റെ കയ്യിലുണ്ടെന്നും
എന്ത്? അയ്യോ, ഹൺഡ്രഡ് പെർസെന്റ് കൊടുത്തേക്കാം.
അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളതങ്ങ് തീ അതങ്ങ് തീർക്കുകയാണ് കേട്ടോ സാർ.
ഹൺഡ്രഡ് മൊബൈലിലാണോ?
ആ പിന്നെ സാറേ, എനിക്ക് ഒരു കോടി രൂപ സാറ് തന്നു എന്നാണ് ഇങ്ങനെ പറയുന്നത്.
ഹൺഡ്രഡ് പെർസെന്റ്.
അപ്പോൾ എൻ്റെ ആ ഒരു കോടി രൂപ ബാങ്കിലേക്ക് ഇട്ടേക്കണം കേട്ടോ.
Okay okay okay
കാരണം ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് പറഞ്ഞു എന്നൊക്കെയാണ് ഇവരുടെ കണ്ടത്.
okay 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 ma'am കിടക്ക്, അടുത്ത ഒരു ദിവസം വരുമ്പോൾ എന്നെ വിളിക്ക്.
നമ്മൾ തമ്മിലുണ്ടായ വഴക്ക് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ആ തീർച്ചയായിട്ടും. അപ്പോൾ ഈ കുട്ടിയുടെ കേസ് മാത്രമേ എൻ്റെ കയ്യിൽ ഇപ്പോഴും പ്രസന്റിലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അയ്യോ, ഒരു വിഷയമില്ല മാം, പരിഹരിക്കാം, ഒരു വിഷയമില്ല. ഞാൻ പറഞ്ഞില്ല, ആർക്കൊക്കെ കൊടുക്കണം അവർക്കൊക്കെ മൊബൈൽ തിരിച്ചു കൊടുത്തേക്കാം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ധൈര്യമായിട്ട്.
അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് മൊബൈൽ വേണ്ട. ഈ കസ്റ്റമർ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവർ ചാരിറ്റി ചെയ്യുമ്പോൾ.
അതെ,
ഞാൻ എന്തിനാ അത് ചിന്തിക്കുന്നത് മാം? ഒരിക്കലും ഞാനത് ചെയ്യില്ല. ഞാൻ ഒരാളെ പിടിച്ച് വർക്കില്ല, പിന്നെ ഞാൻ എന്തിനാ ചെയ്യുന്നേ? ഞാനത് ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ മാം ഇന്നത്തെ വീഡിയോ നോക്ക്, പത്ത് നാൽപ്പത് പിള്ളേർ കട്ടക്കായിട്ട് നിന്നു. ഇത് ഞങ്ങൾക്ക് നല്ലതാണ് സംഭവിച്ചത്. ഞാൻ എത്ര ശ്രമിച്ചിട്ട് പോലും ഇരുപത്തി മുപ്പത് ഇരുപത്തി ഇരുപത്തഞ്ച് കൂടുതൽ വ്യൂസ് കയറത്തില്ല. ഇപ്പൊ നൂറ് കെ ആണ് എല്ലാ ദിവസവും വരുന്നത് യൂട്യൂബിൽ തന്നെ. മറ്റേ അപ്പൊ ഞങ്ങൾ ഭയങ്കര ലോട്ടറി അടിച്ച പോലെ ആയി. കേരളം വേൾഡ് മുഴുവൻ ഞങ്ങൾ ഫേമസ് ആയി. ഇനി മനസ്സിലായി, ലോട്ടറി കിട്ടിയ പോലെ.
അത്രേ
അപ്പൊ ഒരു കുരിശുമരണത്തിന് ഒരു ഉത്ഥാനമുണ്ട്, അത്രയേ ഉള്ളൂ. സന്തോഷം, വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പി.
ഉള്ളൂ.
ഓക്കെ മാ, ഓക്കെ ഓക്കെ ഓക്കെ. കിടക്കണ ഇടയ്ക്കൊക്കെ.
കൊലപാതകം ചെയ്തവരോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമായിട്ട് നിൽക്കുന്ന വ്യക്തികളല്ലല്ലോ. ഞാനൊരു ബിസിനസ് സ്ഥാപനം നടത്തി, എല്ലാവരും നടത്തുന്നത് പോലെയല്ല, കുറെ അധികം പെൺകുട്ടികൾക്ക് പത്ത് നാൽപ്പതിനായിരം രൂപ കമ്മീഷൻ ബേസിൽ കൊടുത്ത് ഞാനൊരു എൻ്റെ വീട്ടിൽ തന്നെ ഒരു ബിസിനസ് സ്ഥാപനം മാതൃകയായിട്ട് നടത്തിക്കൊണ്ടുപോയി. അപ്പൊ അതിൽ എന്നെ ക്രൂശിക്കപ്പെടുന്നു, ഞാൻ അതിനെന്തിനു പേടിക്കണം, ഞാൻ അതിന് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇവരാരും തന്നെ പരിഹാരത്തിന് വരികയല്ല. ഇവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഒരു ടെക്സ്റ്റൈൽ മാഫിയ തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അവർക്ക് ലേബർ ഇഷ്യൂ ഇല്ല, പരിഹാരങ്ങളും ഇല്ല. അവരൊന്നിനുമല്ല ശ്രമിക്കുന്നത്. അവർക്ക് എൻ്റെ ഈ സ്ഥാപനം പൂട്ടിക്കണം, അതാണ് അവരുടെ ആഗ്രഹം. ഒരു ലേബർ ഓഫീസിൽ ഒരു കംപ്ലൈന്റുമായിട്ട് പോയാൽ ഒരു ലേബർ ഓഫീസും പറയത്തില്ല എൻ്റെ സ്ഥാപനം പൂട്ടണമെന്ന്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് കണ്ടു കഴിഞ്ഞാൽ അവരൊരു നിശ്ചിത തുക ഫൈൻ ഇടും, അത് അടയ്ക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. ഏതു മേഖലയിൽ ചെന്നാലും അവിടെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ ഉണ്ട് എന്ന് അവർക്ക് പ്രൂഫായി കഴിഞ്ഞാൽ അതിനൊരു ചെറിയ ഫൈൻ ഇടുന്നതല്ലാതെ കോടതി പോലും പറയില്ല ഒരു സ്ഥാപനം പൂട്ടണം എന്ന് പറയില്ല. പക്ഷേ ഇവരാരും പരിഹാരത്തിനല്ല ശ്രമിക്കുന്നത്. ഇവർക്ക് ഈ എൻ്റെ സ്ഥാപനം താഴിട്ടു പൂട്ടണം. ആദ്യം ഇതേപോലെ പലരും വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതിനുശേഷം മീഡിയയെ കൂടെ വന്ന് വളച്ചൊടിച്ച് തെറി വിളിച്ചുകൊണ്ട് ഞങ്ങളെ മെന്റലി ഡൗൺ ആക്കാൻ നോക്കി. നിങ്ങൾ ചിന്തിക്കണം, എനിക്ക് പ്രായം മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ആ പ്രായത്തിനുള്ളിൽ ഈ പതിനെട്ട് ദിവസങ്ങൾ കൊണ്ട് മെന്റലി എന്നെ എങ്ങനെയൊക്കെ എന്നെയും എൻ്റെ ഫാമിലിയെയും ഡൗൺ ആക്കാം, ആ രീതി കംപ്ലീറ്റ് ഇവർ ഉപയോഗിച്ചു. ഒരു പ്രശ്ന പരിഹാരത്തിനുള്ളവർ എന്തിനാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലും വന്നിരുന്ന് എൻ്റെ തുണിയെക്കുറിച്ച്, ഞാനെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച്, എൻ്റെ സ്ഥാപനത്തിനെ കുറിച്ച് മാക്സിമം അവർ ഇൻസൾട്ട് ചെയ്തു. ഞാൻ പിടിച്ചു നിന്നു, ഞാൻ പോരാടി, ഞാൻ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നു. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് അതൊന്നും കേട്ട് തളരേണ്ട ആവശ്യമില്ല. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ദൈവത്തിലാണ്. ഞാൻ നൂറ് ഇതിനെ പോലും കളിയാക്കണം, അച്ചു വരും ദൈവത്തിന്റെ മുമ്പിൽ കളിയാക്കിക്കോട്ടെ, എനിക്കത് പ്രശ്നമില്ല. കളിയാക്കുന്ന എല്ലാവരെയും നേരെയാക്കലല്ല എൻ്റെ ജോലി. പക്ഷെ ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എൻ്റെ വീട്ടിൽ പോലും എനിക്ക് താമസിക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വരിക, വീട്ടിൽ വന്ന് തെറി വിളിക്കുക, എൻ്റെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്ഥാപനത്തിൽ ബിസിനസ് നടക്കാൻ പറ്റാത്ത രീതിയിലാക്കുക, എൻ്റെ നാ എൻ്റെ വീടിനെ ആക്രമിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ മൊത്തത്തിൽ തകരും, മൊത്തത്തിൽ ഡൗൺ ആവും. എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ ഇതങ്ങ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ മാറിപ്പോകുമ്പോൾ അവരുടെ പ്രശ്നം സോൾവ് ആയി. ഇതിനാണ് അവർ ശ്രമിക്കുന്നത്. ഇന്നലെ നിങ്ങൾ പലരുടെയും ലൈവ് കണ്ടു. അതില് ഏകദേശം പന്ത്രണ്ടോ പതിനഞ്ചോ കുട്ടികൾ എന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തതാണെന്നും പറഞ്ഞ് വന്ന് പല രീതിയിലുള്ള ആരോപണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. ഞാന് തീർച്ചയായിട്ടും ആ വന്നിരിക്കുന്ന അത്രയും കുട്ടികളുടെ ഫോട്ടോസുകൾ നിങ്ങളെ കാണിക്കാം. വരുന്ന, അതായത് എനിക്ക് ഞാൻ പറയാം, അതിനൊരു കൺക്ലൂഷൻ ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കും. എന്നിട്ട് ഈ കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു കുട്ടിക്ക് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് സാലറി കൊടുക്കാനുണ്ട്, കമ്മീഷൻ കൊടുക്കാൻ, അത് രണ്ട് കുട്ടികളുമായിട്ട് അത് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ബാക്കി ഈ പത്ത് പതിമൂന്നെണ്ണം ജോലിക്ക് പോലും ഒരു ദിവസം ട്രെയിനിങ്ങിന് പോലും ഞാൻ വ്യക്തമായിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. കാരണം ഒരു പ്രസ്ഥാനത്തിനെ പൂട്ടിക്കാൻ ഇങ്ങനെ ശ്രമിക്കരുത്, ശ്രമിക്കരുത്, ഒരിക്കലും അത് ശ്രമിക്കുക തെറ്റായ കാര്യമാണ്. ഏ ഒരു ഒരു പ്രസ്ഥാനത്തിനെ പൂട്ടിക്കാൻ ഈ കഴിഞ്ഞ ദിവസം പോലും എന്റെ ബർത്ത്ഡേക്ക് പോലും വിഷ് ചെയ്ത കുട്ടികളാണ് ഇന്നലെ അവിടെ വന്ന് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും അവരെ. അവരെന്തിനെന്റെ സ്ഥാപനത്തിൽ എന്റെ വീടിന്റെ മുന്നിൽ വന്ന് എനിക്ക് നേരെ ആക്രമണം ഉണ്ടാക്കി, എന്തിന് പബ്ലിക്കിന്റെ മുന്നിൽ ഇത് ചെയ്തു എന്ന് അവര് നിയമത്തിന്റെ മുന്നിൽ പറഞ്ഞിരിക്കണം. അവിടെ ഈ സപ്പോർട്ട് ചെയ്ത ഒരു മീഡിയക്കാരും കാണില്ല, മനസ്സിലായില്ലേ? ഇന്ന് പ്രൊട്ടക്ഷൻ ചെയ്ത് കൊണ്ടുവന്ന ഒരു മീഡിയക്കാരും കാണില്ല, മനസ്സിലായി? എന്റെ വീടിന് ചുറ്റും എന്റെ സ്ഥാപനത്തിന് ചുറ്റുമാണ് ഇന്നലെ വന്ന് നിന്ന് അവര് ആക്രമണം നടത്തിയത്.
അപ്പോൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ കോടതിയുടെ മുന്നിൽ കൂടെ നിനക്കെന്ത് ഒലീവിയയിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടായി എന്ന് അവിടെ പറയണം. മനസ്സിലായില്ലേ? അച്ചുവിൽ നിന്ന് അല്ലെങ്കിൽ ഒലീവിയ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് നിനക്ക് ശമ്പളം കിട്ടാനുണ്ടോ? നീ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ? ഇതിനെല്ലാം കൃത്യമായ ഉത്തരങ്ങൾ അവർ കോടതിയുടെ മുമ്പിൽ പറയണം. അത് വ്യക്തമായി നിങ്ങളെ ഞാൻ വീഡിയോ കൂടെ അറിയിച്ചു തന്നിരിക്കും. ഇപ്പോൾ അവരുടെ സമയമാണ്. കാരണം അവർക്ക് എന്തു പറയുമ്പോഴും അവര് ഒരു കൂട്ടം കള്ളത്തരവും തെറികളുമായിട്ട് അവര് നമ്മളെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വന്നിരിക്കുന്ന കുട്ടികൾ എന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാത്തവര് പോലുമാണ് ഇന്നലെ അവിടെ വന്നു നിന്ന് അവർ ഒരു കൂട്ടം ആൾക്കാരെ കൊണ്ടുവന്ന് എന്റെ വീടിന്റെ മുന്നിൽ പ്രഹസനം നടത്തിയത്. ഞാന് യാതൊരു രീതിയിലും ഞാൻ പ്രതികരിച്ചില്ല. കാരണം എനിക്ക് ഇനി കുറച്ച് ദിവസങ്ങളിലേക്ക് ഇതിന്റെ കാര്യങ്ങളൊന്നും തന്നെ മീഡിയയുടെ മുന്നിൽ പറയാൻ സാധിക്കില്ല. അത് വേറൊന്നും കൊണ്ടിട്ടല്ല, ഞങ്ങള് ഞങ്ങളുടെ ലീഗൽ അഡ്വൈസർ ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നിയമത്തിന്റെ കാര്യങ്ങൾ മൂവിങ് സ്റ്റാർട്ടായി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വീഡിയോയുടെ മുന്നിൽ വന്ന് എക്സ്പ്ലനേഷൻ തന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ലീഗലി പോകുമ്പോൾ നമ്മൾ പലയിടത്തും നിശബ്ദമായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇനി കുറച്ച് ദിവസങ്ങളിലേക്ക് ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയില്ല എന്ന് കരുതി ഇവരുടെ എല്ലാവരുടെയും ആഗ്രഹത്തിന് അച്ചു താഴിടില്ല. മരണം വരെ പോരാടും. ശ്വാസം നിലയ്ക്കുന്നിടത്തോളം കാലം എന്റെ നീതിക്കായി, എന്റെ സത്യത്തിനായി, എന്റെ ദൈവത്തിനെ കൂട്ടുപിടിച്ച് നിയമത്തിന്റെ സഹായത്തോടെ ഞാൻ മുന്നോട്ട് പോകും. എന്നെ പൂട്ടിക്കാൻ ശ്രമിക്കുന്നവർ ഒരു ചെറിയ രീതിയിൽ പോലും ആരോപണങ്ങളില്ലാതെ കഴിഞ്ഞ പതിനെട്ട് ദിവസങ്ങളായി മെന്റലി തകർത്തുകൊണ്ടിരിക്കുന്നവർ ഇന്ന് എന്റെ വീട്ടിൽ പോലും എന്റെ ഓഫീസിൽ പോലും സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരിക്കാതെ വീടിന് ചുറ്റും വന്ന് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ നിയമത്തിന്റെ സഹായത്തോടെ ഞാൻ മുൻപോട്ട് പോകും. കാരണം ഞാനൊരു സ്ത്രീയാണ്. എനിക്ക് ഈ നാട്ടിൽ ബിസിനസ് ചെയ്യണം, എന്റെ കാര്യങ്ങൾക്ക് മുൻപോട്ട് പോകണം. ഞാൻ സത്യത്തിന്റെ കാര്യത്തിൽ ഞാൻ എന്റെ ബിസിനസ്സുമായി ഈ നാട്ടിൽ എനിക്ക് ജീവിക്കണം, എന്റെ വീട്ടിൽ എനിക്ക് ജീവിക്കണം. അതെനിക്ക് അതിനുവേണ്ടി ഞാൻ പോരാടി മുന്നോട്ട് പോകും. ഈ വന്നിരിക്കുന്നവരിൽ പലരും കോടതിയിൽ തെളിയിക്കണം നിങ്ങൾക്ക് ഇവിടുന്ന് എത്ര രൂപ കിട്ടാനുണ്ട്, നിങ്ങൾക്ക് എത്ര ദിവസം നിങ്ങളുടെ വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇവിടുത്തെ സ്റ്റാഫ് ആയിരുന്നോ, എല്ലാം നിങ്ങൾ കോടതിയിൽ തെളിയിക്കണം. ഒരു സ്ഥാപനത്തിനെ പൂട്ടാൻ ഒരു ടെക്സ്റ്റൈൽ മാഫിയ പ്രവർത്തിക്കുമ്പോൾ നമ്മളും കൂടെ അതിനപ്പുറം ഒപ്പം പോയി വെറുതെ ആരോ ആരോപണങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് അതുകൊണ്ട് അവസാനിക്കുന്നതല്ല മക്കളെ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഏ മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നന്ദിയും സ്നേഹവും എനിക്ക് പലരോടുമുണ്ട്. ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി രണ്ടോ മൂന്നോ മീഡിയാസ് വന്നിരുന്ന മീഡിയ എന്ന് പറയാൻ പറ്റില്ല, യൂട്യൂബ് ചാനൽ പബ്ലിക്കായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു മീഡിയക്കാരും അറ്റവും മുറിയും കേൾക്കാതെ പ്രവർത്തിക്കത്തില്ല. അല്ലാതെ കുറെ യൂട്യൂബേഴ്സ് അവർക്ക് വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പുറത്തും പല മേഖലയിൽ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ഒരു പതിനായിരക്കണക്കിന് മനുഷ്യർ, അവരുടെ പേരുകൾ എനിക്ക് വെളിപ്പെടുത്താൻ പറ്റുകയില്ല. അവർ പല മേഖലകളിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരെനിക്ക് തരുന്ന സപ്പോർട്ട്, ഞാൻ ഉറങ്ങിയോ, കാരണം ഉറങ്ങുന്നത് വരെ എനിക്ക് അവരുടെ ആ ഓരോ മെസ്സേജുകൾ, ഓരോ കാര്യങ്ങൾ, നിയമവശങ്ങൾ, പല രീതിയിലുള്ള കാര്യങ്ങൾ എനിക്ക് തന്ന്, എനിക്ക് മോട്ടിവേഷൻ തന്ന്, എനിക്ക് എനർജി തന്ന്, അച്ചു നീ പോരാടണം, കേരളത്തിലെ ഓരോ സ്ത്രീകൾക്ക് വേണ്ടി ബിസിനസ് ചെയ്ത് ഇനിയും പച്ച പിടിക്കാനിരിക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി നീ പോരാടണം. ഈ സൈബർ ആക്രമണത്തിൽ നിനക്കെതിരെ വരുന്ന ഈ ആക്രമണത്തിൽ, കാരണം തെറ്റുണ്ടെങ്കിൽ അവർ പോകേണ്ടത് നിയമസഹായത്തിന്റെ മുന്നിലാണ്, അവർ പോകേണ്ടത് അതുമായി ബന്ധപ്പെട്ട മേഖലകളിലാണ്. നീ നീ അവർക്ക് ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് പറഞ്ഞിട്ടും അവർ നിന്റെ അടുത്ത് സമീപിക്കാതെ നിന്റെ വീടിന് മുന്നിൽ വന്ന് പലരെയും കൂട്ടി ആക്രമണം കാണിച്ച് തെറി വിളിച്ച് നിന്നെ മെന്റലി ഡൗൺ ആക്കുന്നുണ്ടെങ്കിൽ ഇത് ആ ടെക്സ്റ്റൈൽ മാഫിയക്കാരുടെ ഒറ്റ ഇതാണ്. നീ എന്ന് പറഞ്ഞ വ്യക്തി ഇവിടുന്ന് ഇല്ലാതാക്കണം, നിന്റെ സ്ഥാപനം ഇല്ലാതാക്കണം. നീ നിർത്തരുത് മോളെ, നീ ഇതുമായിട്ട് മുൻപോട്ട് പോകണം. നീ ചെയ്യുന്ന കാര്യത്തിൽ സത്യസന്ധതയോടെ നീ മുൻപോട്ട് പോകണം. ഞാൻ നിങ്ങളോട് ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ വിളിക്കുന്ന ഈ ദൈവത്തിന്റെ മുന്നിൽ നിന്നിട്ടാണ് ഞാൻ ഇന്ന് വരെയും പോരാടുന്നത്. ഞാൻ തെറ്റാണെങ്കിൽ, ഈ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ മുഴുവനും ഞാൻ ഞാൻ തെറ്റുകാരിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒലീവിയ എന്ന് പറയുന്ന സ്ഥാപനം ഇതോടെ ഇല്ലാതെയാകും. അതല്ല, ഞാൻ വിളിക്കുന്ന ദൈവത്തിന്റെ മുന്നിൽ ഞാൻ പ്രവർത്തിച്ചത് നേരായ മാർഗത്തിലാണെങ്കിൽ, സത്യത്തിന്റെ മാർഗത്തിലാണെങ്കിൽ, ഒരു കുട്ടി എൻ്റെ അടുത്ത് വരുമ്പോൾ അവളെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ സഹോദരിയായിട്ടാണെങ്കിൽ തീർച്ചയായും ഒലീവിയ പോയതിനേക്കാൾ ശക്തിയായിട്ട് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റു വരും. അത് ഞാൻ ഇവിടെ വെച്ച് ഈ ദൈവത്തിന്റെ മുന്നിൽ വെച്ച് നിങ്ങൾക്ക് തരുന്ന പ്രോമിസ് ആണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങളിലേക്ക് എൻ്റെ നിയമപരമായ കാര്യങ്ങളുമായി മുൻപോട്ട് പോകുന്നതുകൊണ്ട് എനിക്ക് പല ക്ലാരിഫിക്കേഷൻ തരത്തില്ല. പറയുന്നവർ മാക്സിമം വരട്ടെ. ഇത്രയും ആക്രമണം ഉണ്ടായില്ലേ, ഇനി ബാക്കിയുള്ളതും കൂടെ വരട്ടെ. അതിനെ നേരിടാൻ ഞാൻ തയ്യാറാണ്, ചങ്കൂറ്റത്തോടെ തയ്യാറാണ്. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഈ പറയുന്നതൊക്കെ ഞാൻ പഠിച്ചിട്ടൊന്നും വരുന്നതല്ല. ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ഞാൻ വരുന്നില്ല. ഞാൻ പോരാടും, മരണം വരെ പോരാടും. ഇവരുടെ ആരുടെയും പേടിപ്പ് എന്റെ വീടിന്റെ മുന്നിൽ വരെ ആയി ആക്രമണം, അവിടെ വരെ വന്നിട്ടും ഞാൻ തളരില്ല, തകരില്ല. സത്യത്തിനെ കൂട്ടുപിടിച്ച് നിയമത്തിന്റെ സഹായത്തോടെ ഞാൻ മുൻപോട്ട് പോകും. ഞാൻ രണ്ട് വോയിസ് ക്ലിപ്പുകൾ നിങ്ങളെ കേൾപ്പിക്കാം. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ഈ വീടിന്റെ മുന്നിൽ വന്ന് നിന്ന് പലതും കാട്ടിക്കൂട്ടുമ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന? പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. പക്ഷെ അവർക്ക് അതല്ല വേണ്ടുന്നത്. അവർക്ക് വേണ്ടുന്നത് എന്താണെന്നറിയോ? ഒലീവിയ എന്നേക്കുമായി ഇവിടുന്ന് ഇല്ലാതാകണം. അങ്ങനെ ഇല്ലാതാകാനാണോ ഞാൻ ഈ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പ്രോഡക്ട്സ് കൊടുത്ത് ഇത്രയും സാധാരണക്കാരുടെ സ്നേഹം പിടിച്ചു പറ്റിയിരിക്കുന്നത്? അതുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകും. എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും എനിക്ക് നന്ദിയുണ്ട്. എന്നെ ആർക്കെങ്കിലും ഇനിയും വിളിച്ച് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റാഫുകളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ നമ്പറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ അതിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി, എൻ്റെ നമ്പറുകൾ കിട്ടും. എല്ലാവരോടും സ്നേഹം. നമുക്ക് ഡ്രസ് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ പുതിയൊരു ഡ്രസ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോഴേ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, അത്ര ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ദേ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊടുത്ത് നല്ല വൈഡ് നെക്കിൽ ത്രീ എക്സ് എൽ വരെ സൈസസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു ഷിങ്കാർ മെറൂൺ ഷെയ്ഡാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതേപോലെയാണ്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ price. All India free shipping ആണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു ഓറഞ്ച് ആണ് കേട്ടോ. അത് ഞങ്ങൾ ആദ്യമായിട്ട് ഇറക്കുവാണ് ഈ ഒരു ഷെയ്ഡ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ കളർ ചാർട്ടുകൾ നിങ്ങളെ കാണിച്ചിട്ട് പറഞ്ഞില്ലായിരുന്നു, നിങ്ങൾ കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്യാന്ന്. അപ്പോൾ നമുക്ക് വന്ന എൻക്വയറിയാണ്. ഇത് ഡാർക്ക് ഓറഞ്ച് കളറാണ്. ഈ കളർ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. യെല്ലോ കളറെന്ന ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ബ്രിക്ക് കളർന്ന ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത് റെഡ് കളർന്ന ഓറഞ്ച് കേട്ടോ. നല്ല ഒരു നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ചും റെഡും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ല ഷെയ്ഡാണ്. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കളർ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അടുത്ത കളറ് നല്ല അഡാർ ബ്ലാക്ക് ആണ് കേട്ടോ. ഓ ആ ബ്ലാക്കിലെ ഹാൻഡ് വർക്ക് വന്നപ്പോഴത്തേക്കും അതിൻ്റെ ആ ഭംഗി നോക്കിക്കേ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാരണക്കാരൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ദേ കണ്ടോ, ഫോർ ഡബിൾ നയനേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. എന്തായാലും നമ്മൾ എടുത്ത എഫേർട്ട് നമുക്കത് ഇതാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മൾ കൊണ്ടുവരാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഹാൻഡ് വർക്കുകളായിക്കോട്ടെ, ട്രെൻഡിങ് കുർത്തീസുകളായിക്കോട്ടെ, ഞങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന സാധാരണക്കാർക്ക് റേറ്റ് കുറവിൽ കൊണ്ടു കൊടുക്കുക. ഇതാണ് ഞങ്ങളുടെ മരണം വരെ പോരാടുക, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളതെന്ന് പറയുന്നത്. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്കിലാണ് ഈ ഒരു ഹെവി ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രം. ലാസ്റ്റ് കളറും ഭയങ്കര ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. പിങ്കാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല. നാല് ഷെയ്ഡ്സും അതേപോലത്തെ ഷെയ്ഡ്സും അതേപോലത്തെ ഹാൻഡ് വർക്കുമാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിലേക്ക് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നല്ല ഷേപ്പിൽ എ ലൈൻ ആണെങ്കിലും ഒരു അംബർല ടൈപ്പ് കുർത്തീസ് കിടക്കുന്ന പോലെ നല്ല ഭംഗിയായിട്ട് നല്ല ഫ്ലെയർ ആയിട്ട്, എ ലൈൻ സാധാരണ ഇങ്ങനെ കൂട്ടിയടിച്ചായിരിക്കും വിടുന്നത്, അങ്ങനെയല്ല, നല്ല ഷേപ്പിൽ കിടക്കുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവരുന്ന പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണോ അത് ഞാൻ ഭംഗിയായിട്ട് പറയും. അതാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്കും ഇഷ്ടമായാലും അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരും. നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട് അത്രത്തോളമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.